നമ്മുടെ സമൂഹത്തിൽ ദുഃഖമനുഭവിക്കുന്ന ആളുകളിൽ ഒരു വിഭാഗമെങ്കിലും ദുഃഖം സ്വയം സൃഷ്ടിക്കുന്നവരാണ്. മൂന്ന് രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യരാണ് അത്തരത്തിൽ ദുഃഖം സ്വയം സൃഷ്ടിക്കുന്നത്. ഒന്നാമത്, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലതാവാൻ ശ്രമിക്കുന്നവർ. നാം നല്ലതാവുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാകരുത്. കാരണം നാം മനുഷ്യരാണ്, നമുക്ക് വിവേചന ബുദ്ധിയുണ്ട്, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നാം നമ്മളുടെ ജീവിതത്തിൽ തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കി നല്ലതായിട്ട് ജീവിക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ് നാം അങ്ങനെ ചെയ്യുന്നത്. അതല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൃത്രിമമായിട്ട് നല്ലതായി കാണിക്കാൻ വേണ്ടി നാം ശ്രമിച്ചാൽ നമ്മളുടെ ഇഷ്ടങ്ങളെ നമുക്ക് ബലി കൊടുക്കേണ്ടതായിട്ട് വരും. നാം പറയാറില്ലേ, നേരെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കുന്നതെന്ന്. നമുക്ക് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മനോഭാവമുണ്ടെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾക്കും നമുക്ക് എസ് പറയേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ കയ്യിലെ ചട്ടുകമായിട്ട് നാം മാറും. അത്തരം സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മെ മറ്റുള്ളവർ ചൂഷണം ചെയ്യാനിടയാക്കും. നാം നല്ലതായിരിക്കുക എന്നുള്ളത് നമ്മളുടെ സ്വഭാവത്തിന്റെ ഭാഗമാകുക. ഒരിക്കലും മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടി ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ബഹുജനം പലവിധമാണ്. നിങ്ങൾ എത്ര മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും നിങ്ങളുടെ കുറവുകൾ അവർ കണ്ടെത്തും. സാധാരണ പറയാറില്ലേ, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷമെന്ന്. ഒരാൾ അയാളുടെ അമ്മയെ തല്ലിയാൽ അത് കാണുന്നവരിൽ ചിലരെങ്കിലും പറയും അവർക്ക് രണ്ടടിയുടെ കുറവുണ്ടായിരുന്നുവെന്ന്. അതേസമയം പെറ്റമ്മയെ തല്ലിയോ മഹാദ്രോഹി എന്ന് ചോദിക്കുന്നവരും ഉണ്ടാകും. അതാണ് സമൂഹത്തിന്റെ മനഃശാസ്ത്രം. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ വേണ്ടി സാധിക്കില്ല. നമ്മളുടെ മനസാക്ഷിക്ക് നിരക്കുന്ന, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുവാൻ വേണ്ടി നാം നോക്കിയില്ലെങ്കിൽ നമുക്ക് എത്ര അനുകൂല സാഹചര്യമുണ്ടെങ്കിലും നാം ദുഃഖിതനായിരിക്കും. രണ്ടാമത് ദുഃഖം അനുഭവിക്കുന്നത് മറ്റുള്ളവരുമായി നമ്മെ താരതമ്യപ്പെടുത്തുന്ന ചിന്താഗതിയുള്ള വ്യക്തികളാണ്. അവരെല്ലാ കാര്യത്തിലും തന്നേക്കാൾ ഉയർന്നു നിൽക്കുന്ന ആളുകളുമായിട്ട് താരതമ്യപ്പെടുത്തും. എന്നിട്ട് മറ്റുള്ളവർക്ക് കിട്ടിയ ആ സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കും. അങ്ങനെയുള്ളവർക്ക് ദുഃഖം കൂടപ്പിറപ്പായിരിക്കും. കാരണം സമൂഹത്തിൽ എത്ര ഉയർന്ന വ്യക്തിക്കും അയാളേക്കാൾ ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ കൂടുതൽ മേന്മയുള്ള മറ്റൊരു വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരുന്നാൽ അതിന് മാത്രമായിരിക്കും അവർക്ക് അവസരം കിട്ടുക. അവരുടെ ജീവിതം പൂർണ്ണമായും ദുഃഖത്തിലേക്ക് പോകും. നേരെ തിരിച്ച് നമ്മേക്കാൾ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുമായിട്ടാണ് നാം താരതമ്യപ്പെടുത്തുന്നതെങ്കിൽ നമുക്ക് കിട്ടിയ നിറവുകളെ പറ്റി നാം അറിയും, നമുക്ക് പറ്റിയ നേട്ടങ്ങളെ പറ്റി നാം അറിയും. അതായത് സന്താന ദുഃഖം അനുഭവിക്കുന്ന ഒരു കുടുംബം, കുട്ടികളില്ലാത്തൊരു കുടുംബം, അവർ കുട്ടികളുള്ള മറ്റ് കുടുംബങ്ങളുമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നതെങ്കിൽ അവർക്ക് കിട്ടിയ സന്തോഷം എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് തോന്നും. അതേ സ്ഥാനത്ത് തന്നെ സ്വന്തം മക്കളാൽ കൊല ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ലഹരിക്കൊക്കെ അടിമയായിട്ട് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന മക്കളെ കൊണ്ട് ആ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അത്തരം മക്കൾ ജനിക്കുന്നതിനേക്കാൾ നല്ലത് ജനിക്കാതിരിക്കുന്നതല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയ ഏതൊരു ദുഃഖത്തിനും നമുക്ക് പോസിറ്റീവായ ഒരു ചിന്താഗതി കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ദുഃഖം രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ദുഃഖങ്ങളുണ്ട്, മറ്റൊന്ന് പരിഹരിക്കാൻ പറ്റാത്തവയുണ്ട്. അവയോട് നാം കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഉത്തമം. ദാരിദ്ര്യ ദുഃഖമാണെങ്കിൽ നമുക്ക് നമ്മുടെ പരിശ്രമം കൊണ്ട് കുറേയൊക്കെ മാറ്റാം. പക്ഷേ ചില രോഗങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സന്താന ദുഃഖം പോലെയുള്ള ചില പ്രശ്നങ്ങളോ ഒക്കെ നമുക്ക് ചിലപ്പം പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ അവയോട് നാം ഒരു താതാത്മ്യം പ്രാപിച്ചാൽ, നമുക്ക് ഉള്ള മറ്റ് സന്തോഷങ്ങൾ നാം കണ്ടെത്താൻ ശ്രമിച്ചാൽ ആ ദുഃഖത്തെ മറക്കാനും നമുക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കും. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമുക്കുള്ള നേട്ടങ്ങളെ പറ്റിയിട്ട് നാം ബോധവാന്മാരാകുക എന്നുള്ളതാണ് അത്തരം ദുഃഖം നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ നാം ചെയ്യേണ്ട കാര്യം. മൂന്നാമത് സംഭവിക്കുന്നത് പണത്തെ പറ്റിയിട്ടുള്ള തെറ്റായ സമീപനമാണ്. രണ്ട് രീതിയിൽ ആൾക്കാർ പണത്തെ ഉപയോഗിച്ച് ദുഃഖം നേടും. ഒന്ന്, പണം ദുർവ്യയം ചെയ്യും. പണം കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നറിയാതെ ചെലവാക്കി കടത്തിലേക്കൊക്കെ പോയിട്ട് കടക്കെണിയിലൊക്കെ ആയിട്ട് ഭയങ്കരമായ മാനസിക ദുഃഖം അനുഭവിക്കും. മറ്റൊരു വിഭാഗം ഇതേ പണത്തെ തന്നെ അമിതമായിട്ട് സമ്പാദിച്ച് സമ്പാദിച്ച് ആ പണത്തെ ഉപയോഗിക്കാതെ ദുഃഖം അനുഭവിക്കും. പണം എന്ന് പറയുന്നത് ഒരു ടൂളാണ്, ഒരു ഉപകരണമാണ്. ആ പണം ഉപയോഗിച്ച് നമുക്ക് വീണ്ടും പണം ഉണ്ടാക്കാം. പണത്തെ ശരിയായിട്ട് ഉപയോഗിച്ചാൽ ആ പണം ഉപയോഗിച്ച് നമ്മളുടെ പല ആവശ്യങ്ങളും നിറവേറ്റാം. പണം ഉപയോഗിച്ച് പല കാര്യങ്ങളിലും നമുക്ക് സന്തോഷം നേടാം. പക്ഷേ ഈ പണത്തെ നമുക്ക് ശരിയായിട്ട് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ, കേവലം പണം സമ്പാദിക്കുന്നത് മാത്രമാണ് നമ്മുടെ സന്തോഷമെന്ന് നാം തെറ്റിദ്ധരിച്ചാൽ പണത്തിന് പുറകെ നാം ഓടിക്കൊണ്ടിരിക്കും. ആ കിട്ടുന്ന പണം നാം ഉപയോഗിക്കില്ല. അങ്ങനെ ഉള്ള ജീവിതവും വൃഥാവിലാണ്. കാരണം പണമുണ്ടെങ്കിലും ദരിദ്രനെ പോലെ നാം ജീവിക്കും. ആ പണം നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നാം ഉപയോഗിക്കില്ല. അങ്ങനെ അമിതമായി പണത്തോട് ആസക്തി കൂടിയിട്ട് പിന്നാലെ ഓടി ദുഃഖം വാങ്ങുന്ന ധാരാളം മനുഷ്യരും നമ്മളുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം വികലമായ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് നമുക്കുള്ള സാധ്യതകൾ മനസ്സിലാക്കി, നമ്മളുടെ കഴിവുകൾ മനസ്സിലാക്കി, അതനുസരിച്ച് നാം നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭൂരിഭാഗം ആളുകളും ദുഃഖം സ്വയം സൃഷ്ടിക്കുന്നവരാണ്. അവരറിയാതെ ഇത്തരം പ്രവർത്തികളിലൂടെ അവർ ഒരു ദുഃഖകരമായ ജീവിതം തിരഞ്ഞെടുക്കുന്നു. തീർച്ചയായും നമുക്ക് നമ്മളുടെ ബോധപൂർവമായ സമീ സമീപനത്തിലൂടെ ഇത്തരം ചിന്തകളെ ഒഴിവാക്കി സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.